ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ABHI`s GAMING മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റാണ്. മൈൻക്രാഫ്റ്റ് അല്ല, അതേ സിമിലറായ ഒരു ഗെയിമാണ്. ഇതിൻ്റെ പേരറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ക്രാഫ്റ്റ് മാൻ 5. ചെറിയൊരു ലാഗിൻ്റെ പ്രശ്നം ഉണ്ടെന്നുള്ളൂ, ബാക്കിയൊക്കെ ഏകദേശം ഒരേപോലെയാണ്. ഗ്രാഫിക്സിന് ചെറിയ പ്രശ്നം ഉണ്ടാവുള്ളൂ. ആദ്യം ഒരു വേൾഡ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു വേൾഡ് തുടങ്ങാം. അതിൽ ABHI`s GAMING അതന്നെ ആയിക്കോട്ടെ. പിന്നെ സീഡിപ്പോൾ 2 2 2 ആകട്ടെ. ഷോ കോർഡിനേറ്റ് ആണ് ക്രിയേറ്റ്. അപ്പോൾ അതാ വേൾഡ് ഓപ്പണായി വരുന്നുണ്ട്. ഇപ്പോൾ ഏത് സ്ഥലത്ത് എത്തുക നോക്കാം നമുക്ക്. ലോഡിങ് ആവട്ടെ. ഓ, ഫസ്റ്റ് രണ്ട് ഷീപ്പിനെ കണ്ടിട്ടുണ്ട്. ഓ വില്ലേജ്. ഇവ ലക്കുള്ളത് തന്നെ. ഈ സീഡ് അതേ പൊളിയാണ്. പിന്നെ വീഡിയോ കണ്ട് അതേപോലെ ചെയ്യണവരുണ്ടെങ്കിൽ ഈ സീഡ് അടിച്ച് നോക്കിക്കൊണ്ട്. ഈ സീഡ് അടിപൊളിയാണ്. ഫസ്റ്റ് തന്നെ ഒരു വില്ലേജാണ്, വില്ലേജറിൻ്റെ വീടാണ്, വില്ലേജാണ് സോറി. ആദ്യം തന്നെ വുഡ് കളക്ട് ചെയ്യട്ടെ. വില്ലേജ് പൊട്ടിച്ചിട്ടാണ് വുഡ് കളക്ട് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ല ചെറിയൊരു ലാഗിന് പ്രശ്നം ഉണ്ടാവും. ഓ നല്ല ഈ സീഡ് അടിപൊളിയാണല്ലോ. ഇവിടുത്തെ എല്ലാ വുഡും നമുക്ക് എടുക്കണം. ഇനി ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കുക. ക്രാഫ്റ്റിംഗ് ടേബിൾ ഇവിടെ കിടക്കട്ടെ. ഇനിയൊരു വുഡൻ പിക്കാക്സ് വേണം. അതിനാദ്യം സ്റ്റിക്ക് ഉണ്ടാക്കണം. വുഡൻ പിക്കാക്സ്, വുഡൻ പിക്കാക്സ്. ഈ സ്റ്റോണൊക്കെ എടുക്കണം. ട്രിക്ക് തോന്നുന്നു. ഞാൻ അന്ന് യൂട്യൂബിൽ ഒരു ചെറിയ ട്രിക്ക് കണ്ടാണ് മൈൻക്രാഫ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. ഇതിൻ്റെ അടുത്തേക്ക് ഇല്ല, കുറച്ചുകൂടി അടുത്തേക്ക് ഇവിടെ തുറന്നാൽ അത് തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ അടിയിലായിട്ടാ. ഇനിയൊക്കെ ഈസിയായി ഓടിക്കാം. എല്ലാവരും ഈ ട്രിക്കും ചെയ്ത് നോക്കട്ടോ. ആദ്യം മറ്റേ സാധനമില്ലേ, എന്താ അതിൻ്റെ പേരെന്ന് വെച്ചില്ല, അത് എടുത്തേക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത് പോയിട്ട് അത് തുറക്കുക. അപ്പം അങ്ങനെ താഴെ നിൽക്കും. അയ്യോ നൈസ്.
ഓ, നമുക്കൊക്കെ പൊട്ടിച്ചിടണം. ഒക്കെ ഇവിടെ അടിത്തറ തോണ്ടണം. നമ്മൾ തോണ്ടി തോണ്ടി വില്ലേജറിന്റെ വീടിന്റെ അടുത്ത് ഉള്ളിലെത്തി. ഇതെവിടെ കിടക്കണം? എന്താണ് നീ ചെയ്യണേ? എവിടെയാ കിടന്ന് കറങ്ങണ കണ്ടോ? വില്ലേജർ ആകെ പൊളി കേട്ടോ. എന്തോ മുറിക്കണം അവിടെ. എല്ലാ സ്റ്റോണും ഒന്നുപോലും വെറുതെ വിടണ്ട. ഒക്കെ സ്റ്റോണോ ഉപകാരമുണ്ടോ? എന്താ വെച്ചേണേ? അതാ ഐസ്. നമ്മളിപ്പോൾ നീച്ചു. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലേ? ഈശ്, ഇതൊക്കെ പൊട്ടിച്ചെടുക്കണം. ആ, അത്ര മതി, അത്ര മതി. നമുക്ക് വേഗം ഇവിടെ ഇതൊക്കെ എടുത്തിട്ട് വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ക്രാഫ്റ്റിംഗ് ടേബിൾ പോട്ടെ, ഈ സാധനം ഇതും പോരട്ടെ, ട്രാപ്പ് ഡോർ, ആ ട്രാപ്പ് ഡോറ് ഇതും പോരട്ടെ. ആ, ഇനി വേഗം വില്ലേജ് പോവാം. ഏതെങ്കിലും ചെസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ തുറക്കാം. പിന്നെ ഇവിടുത്തെ മെയിൻ ആളെ നമുക്ക് തട്ടിക്കൊണ്ടാണ് ഗോളം. ഗോളമേ, നീ നോക്കിയിരുന്നോ? ഗോളത്തിന്റെ മരണ മണിക്കുള്ള മണിയാണ് ഈ കാണുന്ന മണികളൊക്കെ. ആ മണിയല്ല, ബെല്ലടിക്കണ മണി. ഓ, നമ്മൾ വീടിന് അയ്യോ ഒരടി കിട്ടിയപ്പോൾ സുഖമായി. നല്ല പൊട്ടാറ്റോ ആണ്, ബ്രെഡുണ്ട്, ആപ്പിളുണ്ട്, തൂവലുണ്ട്, ഫിദർ. എന്തിനാ നമ്മൾ വെറുതെ പോണേ? ഈ ചെസ്റ്റ് കൊണ്ടുപോയാൽ പോരെ. നമ്മൾ മൊത്തം കള്ളനാണ്, ഒക്കെ മോഷ്ടിച്ചു. ആ, ഇവിടെ ആള് അവിടെ നിൽക്കണ്. ഒരടിയെ കിട്ടിയാൽ ഇന്നിപ്പോൾ പിന്നാലെ കൂടി തല്ലും. പട്ടീനിട്ട് തല്ലണ പോലെ. കൊണ്ടപ്പോൾ ട്രൈഡ് നോക്കട്ടെ. ഉള്ളി ഉള്ളി ഈ കൂട്ടത്തിലില്ല തോന്നുന്നു. അയ്യോ പാവം വില്ലേജർ അവിടെ കുടുങ്ങി. ഇങ്ങോട്ട് കയറി വാ, കയറി പാടാ. ഒരു കയറാൻ കഴിയില്ലേ? കയറി വാടാ, ഈ നൻപനെ വിളിക്കാം. അയ്യോ, ഓൻ കയറിയാലും കയറിയില്ലെങ്കിൽ നമുക്കെന്താ. ഓ, ക്യാരറ്റ്. എല്ലാ ക്യാരറ്റും എടുക്കണം. പിന്നെ പൊട്ടാറ്റോ.
വയറ് നിറഞ്ഞു. ഫുഡൊക്കെ അത്യാവശ്യത്തിനായി. ഇതേവിടെ ഇഷ്ടമാതിരി പൊട്ടാറ്റുണ്ടല്ലോ. പൊട്ടാറ്റോ ആരെങ്കിലും ട്രേഡർ ഉണ്ടാവണേ, ഏതെങ്കിലും ഒരു പൊട്ടാറ്റോ ട്രേഡർ ഉണ്ടാവണേ പൊട്ടാറ്റോ. ഈ മൈൻക്രാഫ്റ്റ് ഏറ്റവും പ്രോ ലെജൻഡറി പ്ലേയേഴ്സൊക്കെ ഈ വലിയ എൻഡർ ഡ്രാഗനെ കൊന്നിട്ടൊന്നും ആവില്ല. ഈ കാണുന്ന മണ്ടന്മാരില്ലേ വില്ലേജസ്, ഓരെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പഠിച്ചാൽ ഓരാണ് മൈൻക്രാഫ്റ്റിലെ ലെജൻഡറി ലെവലിലുള്ള ആൾക്കാർ. ആ അഞ്ഞൂറിലെ പൊട്ടാറ്റോ കൊക്ക എടുക്കണം, ഒന്നുപോലും വെറുതെ ഇടണ്ട. ആ ഒക്കെ എടുക്കണം, എല്ലാ പൊട്ടാറ്റോ നോക്കേ. ഇനി ഏതായാലും ഒരാഴ്ചക്ക് ഫുഡിന് പ്രശ്നമില്ല. എല്ലാ ഒക്കെ പൊട്ടാറ്റോ എടുക്കണം, എല്ലാ പൊട്ടാറ്റോ. ആ അടുത്ത് ആരെങ്കിലും ഉണ്ടാവോ? ആരെങ്കിലും ഉണ്ടാവോ? പൊട്ടാറ്റോ ഫ്രീ ആയിട്ട്, potato free, potato free, potato free. ഒരു ആ കാണാടാ പൊട്ടാറ്റോ. ഇതൊരു വൈക്കോൽ അതിന്ന്. ആഹാ വൈക്കോലുണ്ടല്ലോ ഇവിടെ. എല്ലാ വൈക്കോലും അതിൽ കുറേ വൈക്കോലിൻ്റെ വിത്ത് ഇട്ടിട്ടുണ്ട്. ആ ഒക്കെ ഏതായാലും എടുത്തിട്ട് അവിടെ തന്നെ വയ്ക്കാം. നമ്മൾ നന്മനാണ്, നമ്മൾ നശിപ്പിച്ച സാധനങ്ങളൊക്കെ അവിടെ തന്നെ കൊണ്ടുവയ്ക്കണം. അതിൻ്റെ വിത്ത് കിട്ടണമെങ്കിൽ മാത്രം. ഓൽക്ക് ഹെൽപ്പാട്ടെന്നേ. ആ ഓനൊരാ 5 ഇതവനാ കണ്ണാട ബാബു. 14 ഉള്ളൂ. ഇതാ വേറെ. അയ്യോ ഞാൻ വീണേ. അപ്പൊ മറ്റവനെ പിടിച്ച കുഴി ഞാനേ വീണു. ഇവിടെ പച്ചയാണല്ലോ. ഈ പൊട്ടന ഉള്ളി മതി. ഓ ഫുഡിന് ആവശ്യമുണ്ട്. എനിക്ക് വൈക്കോലൊക്കെ എടുത്തല്ലോ. ചെക്കണിങ്ങനെ വൈക്കോലാണല്ലോ. ഇതൊക്കെ എടുക്കാം. നമുക്ക് ഇങ്ങനെ വിൽക്കാം. ഇതൊക്കെ വന്നിട്ടിട്ട് കുറേ എമറാൾഡ് ഉണ്ടാകും. എന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി ഓരോരുത്തരിൽ നിന്ന് വാങ്ങാം. ഇതേ വേറെ പൊട്ടനവിടെ. ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. പൊട്ട പൊട്ട നിൽക്ക് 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 നിൽക്ക്. അതിനിപ്പോൾ ട്രേഡിനുണ്ട്, ട്രേഡിനാളുണ്ട്, ട്രേഡിനാളുണ്ട്, ട്രേഡിനാളുണ്ട്. പോളെ ട്രേഡ്. ആ ഇവ എത്ര ആളെ? ആ 2 എമറാൾഡുണ്ട്.
ഇനിയുണ്ട് പൊട്ടാറ്റോ. ഇനിയുണ്ട് പുറ പൊട്ടാറ്റോ. പൊട്ടാറ്റോയ്ക്ക് ക്ഷാമല്ല. ഇനിയിപ്പോൾ പൊട്ടാറ്റോ ഉണ്ടാവും ഇല്ല. ഇനി പൊട്ടാറ്റോ ഇല്ല. കഴിഞ്ഞു. ഇനി പൊട്ടോ. എന്നാ വൈക്കോലായിരിക്കുന്നു വേണ്ടെന്ന് പറഞ്ഞു. വൈക്കോല് ഓഫ് കുറേ സ്റ്റാക്കിന് മുകളിലുണ്ടല്ലോ. എല്ലാം വൈക്കോലാക്കാം. ഒരു കിൻഡിൽ കണക്കിന് വൈക്കോലുണ്ട്. ഇപ്പം ഇവനല്ല വൈക്കോല്. വൈക്കോല് ചെറിയൊരു ലാഗ് ഉണ്ടാവും, അതൊന്നും വിഷയമല്ല. നമുക്ക് തൽക്കാലത്തിന് ആപ്പിൾ കഴിച്ച് വിശപ്പ് മാറ്റാം. അതുകൊണ്ട് വേഗം വേഗം വന്ന ഈ പൊട്ടനെ ട്രൈഡുണ്ട്. പൊട്ട ട്രൈഡനുണ്ടോ? ട്രൈഡനുണ്ടോ? യെസ്. ഇവനെന്താ പറ്റി? ഇവനെന്താ എന്തൊക്കെ കുടിച്ചോ ആടിന്? അയ്യോ അയ്യോ, ഞാൻ താഴത്തേക്ക് വീണു. മണ്ണ് വേഗം വന്നിട്ട് ഞാൻ ഇപ്പൊ ശരിക്കും കുടിക്കുന്നു. സോംബീസൊക്കെ ഉണ്ടാവും ഇതില്. ഇത്രയും കഷ്ടത. എല്ലാവരും അകത്ത് കയറി. ഇപ്പൊ എന്താണോ ഇവിടെ വരിക? ഈ കണ്ടു, എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു, അപ്പൊ ഞാൻ ഈ വീട് കയറും. ഇത് എൻ്റെ കൂടി കൂടാ, ആരുടെ കൂടാണെങ്കിലും ബ്രോ, അത് എൻ്റെ കൂടാട്ടോ. ഇനി ഇതിവിടെ കിടക്കട്ടെ, ജസ്റ്റ് എടുക്കട്ടെ. ഓ 12 മറാൾഡ് അത് മതി. പൊട്ടാറ്റോ ഇനിയും ഉണ്ടല്ലോ ബാക്കി. ഇതൊക്കെ ഇവിടെ കിടക്കട്ടെ. നമുക്ക് കുറച്ചുകൂടി ടൂൾസ് ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒരിത് സ്റ്റിക്കിന് ആവശ്യമുണ്ട്, പിന്നെ ഒരിത്, പിന്നെ ഇത്. ആൾമോസ്റ്റ് കഴിഞ്ഞു. വിളിച്ചു പറ. എന്തൊക്കെ ഇറങ്ങും. ഓ സോംബി ഇത് കൂടെ തേടി നടക്കുന്നുണ്ട്.
ഇവന്മാർക്കൊന്നും ഒരു പ്രശ്നമില്ല എനിക്ക്. ഞാൻ ഇറങ്ങട്ടാ. ആ, ഓൻ പോയി. ഓന്റെ കഴിഞ്ഞു. പൂളേ പോയതാണ്, ഓന്റെ കഴിഞ്ഞു. ആ, ഉറങ്ങി. നമ്മൾ ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിന് പാർട്ട് ഉണ്ടാവും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.